palakkad വാണിയംകുളത്ത് പന്നിക്ക് വെച്ച കെണിയിൽ അകപ്പെട്ട് വയോധികയ്ക്ക് പരിക്ക്. വാണിയംകുളം പനയൂർ ആറമ്പറ്റ വീട്ടിൽ മാലതിക്കാണ് പരിക്കേറ്റത്. മാലതിയെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഷൊർണൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇത് സ്വകാര്യ വ്യക്തി വെച്ച ഒരു പന്നിക്കെണിയാണോ? നേരത്തെ നമ്മൾ വഴിക്കടവിൽ കണ്ടതുപോലെ പന്നിയെ, കാട്ടുപന്നിയെ കെണി വെച്ച് പിടിച്ച് വിൽക്കുന്ന സംഘത്തിൽപ്പെട്ട ആൾക്കാർ വല്ലതും ആണോ ഈ വെച്ചത്? അതോ കർഷകന്റെ പുരയിടത്തിലെ പന്നിക്കെണിയിലാണോ പെട്ടിരിക്കുന്നത് വയോധിക?
അരുൺകുമാർ, ഷൊർണൂർ പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അപകടത്തിൽ പരിക്കേറ്റുള്ള മാലതിയുടെ മകൻ തന്നെയാണോ ഇത്തരത്തിൽ പന്നിക്കെണി വെച്ചതെന്നാണ് പോലീസിന് സംശയം. ആ മാലതിയുടെ മകനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഷൊർണൂർ വാണിയംകുളം പനിയൂർ ആറമ്പറ്റ വീട്ടിൽ മാലതിക്കാണ് ഇത്തരത്തിൽ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേൽക്കുന്നത്. ഇവരുടെ ഒരു ബന്ധുവാണ് പാൽ സൊസൈറ്റിയിലേക്ക് പോകുന്നതിനിടയിൽ ഇത്തരത്തിൽ മാലതി ഈ ഷോക്കേറ്റ് കിടക്കുന്ന കാണുന്നത്. ഉടൻ തന്നെ മറ്റു നാട്ടുകാരെ വിവരം അറിയിക്കുന്നു. ഈ വൈദ്യുതി ലൈന് ഇവരുടെ കയ്യിൽ നിന്നും എടുത്തു മാറ്റി ഇവരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഷൊർണൂർ പോലീസും നാട്ടുകാരും നടത്തിയ പരിശോധനയിലാണ് മാലതിയുടെ മകൻ തന്നെയാണോ ഇത്തരത്തിൽ പന്നിക്കെണി സ്ഥാപിച്ചത് എന്ന രീതിയിലൊരു സംശയം പോലീസിന് ഉണ്ടാവുന്നത്. ഏതായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. മാലതിയുടെ മകനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മാലതിയുടെ ഇടത് കൈയിന്റെ വിരലുകൾ അറ്റുപോയ നിലയിലാണുള്ളത്. ഷോക്കേറ്റത് ഈ കമ്പിയിൽ അറിയാതെ പിടിച്ചത് കൊണ്ടായിരിക്കാം എന്നുള്ളതാണ് പോലീസും പ്രാഥമികമായി ഇപ്പോൾ പറയുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ മാലതിയെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവർ ചികിത്സയിൽ തുടരുകയാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഷൊർണൂർ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിൽ മാലതിയുടെ മകൻ തന്നെയാണ് ഈ പന്നിക്കെണി വെച്ചെന്ന സംശയം പോലീസിന് ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. Arunkumar.
Okay, thank you. ഇപ്പോൾ ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. മകനാണത് വെച്ചതെങ്കിൽ അത് വീണ്ടും മറ്റൊരു വലിയ സങ്കടമായിട്ട് മാറുകയും ചെയ്യും.